കണ്ടില്ലേ?
പിടിച്ചോ.
അമ്മ അടിക്കണേ, അടിച്ചിട്ട് പോയാ മതി.
ഏത്?
ഷാർജ അടിച്ചിട്ട് പോയാ.
പിണങ്ങി മാമിയോട്?
ഇങ്ങനെയാണ് വീട്ടിലിരിക്കുന്നത്.
മാമിയോട് പിണങ്ങിയോ? കുഞ്ഞ മാമിയോട് പിണങ്ങിയോ?
എങ്ങനെ പിണങ്ങിയ?
ആ, കുഞ്ഞ് പിണങ്ങിയടി. കുഞ്ഞെങ്ങനെ പിണങ്ങി? മാമിയോട് പിണങ്ങിയാന്ന്?
മലയാളി.
ഇതല്ല, അര ഗ്ലാസ്, അര.
ചായ കുടിക്കുന്നു മോനു.
കുഞ്ഞായിക്ക് ചായ കൊണ്ടെടുക്ക. മോ വിളിച്ചേ, വിളിച്ചേ.
പോയില്ലേ? 20 നിർത്തിയേക്കണേ.
അമ്മേ.
20. കണ്ണു വെച്ചാ വീട് വന്നു. ഞാൻ പറഞ്ഞ ഇതേതാണ്ട് ഇവിടെ എഴുതി വെച്ചേക്കുന്നു. 2 + 2 = എഴുതി വെച്ചേക്കുന്നു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ മോൻകുട്ടന്റെ ബെൽറ്റ്. പെറുക്കി പെറുക്കി വെക്കുന്നത്. ദേ ഇന്ന് അപ്പുറത്തുനിന്ന് അപ്പാമ്മയും കൊച്ചുമോളും കൂടെ പത്തനംതിട്ട പോയേക്കുവായിരുന്നു കേട്ടോ. സാധനം മേടിക്കാൻ പോയേ.
സാധനം മേടിക്കാൻ അമ്മ പോയി. അപ്പൊ കൂട്ടത്തിൽ കൂട്ടിന് കൊച്ചുമോളെയും കൊണ്ടുപോയി. രണ്ടുപേരും കൂടെ പോയി സാധനമൊക്കെ മേടിച്ച് തിരിച്ചു വന്നു. ബേക്കറി കയറി ബിസ്ക്കറ്റോ ജ്യൂസോ ഒക്കെ വാങ്ങിച്ചു. അതവിടെ പൈസയൊക്കെ കൊടുത്ത് അവിടെ തന്നെ ഭദ്രമാക്കി വെച്ചിട്ട് ഇങ്ങ് പോരുന്നു. പിന്നെ ഇവിടെ വന്ന് പലചരക്ക് സാധനമെല്ലാം മേടിച്ച് കൊണ്ടുവന്ന് നോക്കിയപ്പം ദേ കൊച്ചുമോള് പറഞ്ഞതിന് മേടിച്ചതാ സോപ്പ് ലിക്വിഡ്. സോപ്പ് പൊടിക്ക് പകരം എടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന ലിക്വിഡ് കണ്ടോ, അതും നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ടോപ്പ് ലോഡ്. ഞാൻ ഈ സാധനമൊന്നും വാങ്ങിക്കാറില്ല, കാരണം ഇതിൻ്റെയൊക്കെ വില നമുക്ക് ഞാൻ അത് വാങ്ങിക്കാറില്ല. ഞാൻ സോപ്പ് പൊടിയാണ് മേടിക്കാം. അപ്പോൾ പിന്നെ ഇതിനിപ്പം അവിടെ ഉപയോഗപ്രദമല്ലാത്തതുകൊണ്ട് എനിക്ക് തന്നേക്കുവാണ്, തിരിച്ച് സോപ്പ് പൊടി മേടിച്ച് കൊടുക്കണം. പിന്നെ എടുത്തു വെച്ച സാധനം ഇതിലെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കുബൂസും. അജിയണ്ണ ഇന്നലെ എറണാകുളത്ത് പോയേക്കുമായിരുന്നു. അപ്പം തിരിച്ചവർ വരുമ്പോൾ ലുലുവിലൊക്കെ കയറിയിട്ടായിരുന്നു അമൃത ഹോസ്പിറ്റലിൽ പോകുന്നത് കേട്ടോ ചേച്ചിയും കൊണ്ട്. അപ്പം ഇതേലെ ബിസ്ക്കറ്റും കുബൂസും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ബിസ്ക്കറ്റ് ഇതിനകത്ത് 4 പാക്കറ്റാണ്. ഒരു പാക്കറ്റ് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു. ഒന്ന് ബാക്കി കുഞ്ഞോയ്ക്കും ജാനിക്കുട്ടിക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. മോനുകുട്ടനും അവിടെ ചെല്ലുമ്പോഴത്തേക്കൊക്കെ കഴിക്കും. ഇവിടത്തേക്ക് ഞാൻ ഒരെണ്ണം എടുത്തോണ്ട് പോരുന്നേ ഇല്ല.
തരത്തില്ലേ?
പിന്നെ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്, പാലും തൈരും ചിക്കൻ മസാല.
ചിക്കൻ മസാല.
ആരാ എന്റെ സ്റ്റാൻഡേ തട്ടിയത്? ആരാ തട്ടിയത്? കുബൂസ് കിട്ടിയത് കൊണ്ട് ഇച്ചിരി ചിക്കൻ അതിൻ്റെ കൂടെ, അതല്ലേ അതിൻ്റെ കോമ്പിനേഷൻ, അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ട്. കുറച്ചേ മേടിച്ചുള്ളൂ. അത് പകുതി എന്താ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും അവിടെ കൊടുത്ത് ബാക്കി പകുതി ഇങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. പിന്നെ നമ്മൾ ഈ രണ്ട് ദിവസം കൂടെ ഒക്കെ ഉള്ളൂ മീനും മുട്ട ഇറച്ചിയൊക്കെ. അത് കഴിയുമ്പോൾ പിന്നെ നമ്മളിതെല്ലാം കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കും. അപ്പം അതൊന്നും വലിയ കാര്യമല്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞതാ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. ഞാൻ ചോറ് അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് രാവിലെ പോയത്. അപ്പോൾ മോനുക്കുട്ടൻ ഇനിയിപ്പോൾ രാത്രിയിലത്തേക്ക് കുബൂസ് മതിയായിരിക്കും. ഞാൻ ചോറുണ്ണും. അമ്മ ടൗണിൽ പോയതിൻ്റെ ഒരു ഇതാണ് കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. അത് കപ്പ വേവിച്ചു, മീൻ വറുത്തു, മീൻ കറി വെച്ചു. വറുത്തൊന്നും ഞാൻ എടുത്തോണ്ട് വന്നില്ല, കറി എടുത്തോണ്ട് വന്നു. കപ്പ കഴിക്കണമല്ലോ. പിന്നെ ഞാനപ്പോൾ ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് കൈകൊണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നേ. അപ്പോൾ ഞാനൊരു ചിക്കൻ കറി മേടിച്ച് കുബൂസ് ഒരെണ്ണം കഴിച്ചു, ബാക്കി കറിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മോനിക്കുട്ടൻ രാത്രി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇച്ചിരി ചോറ്. അതൊക്കെയാണ് വിവരങ്ങൾ. ഇനിയിപ്പോൾ ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഇന്നതുകൊണ്ട് വലിയ പണികളൊന്നുമില്ല കേട്ടോ. കുക്കുവിന് ചിക്കൻ അവിടത്തേക്ക് ഇച്ചിരി ചിക്കൻ കൊടുത്തെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അത് കുക്കു അതെല്ലാം മസാലയൊക്കെ പുരട്ടി എന്താ വറക്കോലും ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് അത് ചെയ്യുന്നു. ഇവർക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. കുഞ്ഞോനെ ഇറങ്ങി അങ്ങ് നിൽക്കുവോ, അമ്മ ആവെന്ന് പറഞ്ഞിട്ട് കയറത്തില്ല, ഇല്ല ഇല്ല എന്ന് പറയാം അമ്മയോട്. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അവൾ ജോലിയൊക്കെ തീർത്തിട്ട് വന്ന് വിളിച്ചോണ്ട് പോവും. ഞാൻ അപ്പോഴത്തേക്കൊന്ന് കുളിച്ചേം വെച്ച് വരാം.
തോറ്റു പോയോ? കളിക്കാൻ പോയി തുടങ്ങിയില്ലേ?
കേട്ടെൻ്റെ യാചനകൾക്ക് ചെവി തരണമേ. നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്ക് ഉത്തരമരുളണമേ. അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ. ജീവനുള്ളവൻ ആരും തിരുസന്നിധിയിൽ നീതിമാനാകയില്ലല്ലോ. ശത്രു എൻ്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു. അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു. പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. ആകയാൽ എൻ്റെ മനം എൻ്റെ ഉള്ളിൽ വിഷാദിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ സ്തംഭിച്ചിരിക്കുന്നു.
വേറെ നോക്കാം ചെയ്തു. അയ്യേ അയ്യേ
എന്താ കുഞ്ഞോ, എന്തുവാടാ?
അയ്യേ അയ്യേ.
എന്നെ ചവിട്ടി കൊല്ലുന്നു, എന്നെ ചവിട്ടി കൊല്ലുന്നു.
എഴുന്നേറ്റ് രണ്ടെണ്ണം വന്നേ അങ്ങോട്ട്.
കുഞ്ഞോ പോന്നോ?
എന്തുവാ? ഒന്നുമില്ല, എങ്ങും പോയോ?
കുഞ്ഞോ പോന്നോ വീട്ടില്?
എന്തുവാ? വന്നേ.
വരുന്നില്ല.
കുഞ്ഞോ വീട്ടിൽ പോന്നോ?
കുഞ്ഞോ,
എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടോ നോക്കിയേ.
കുഞ്ഞോ വന്നേ,
കുഞ്ഞിന്റെ മുഖത്ത് പോ.
കുഞ്ഞോ വന്നേ.
വരുന്നില്ല.
തെളിവായിട്ടിരിക്കട്ടെ.
ഞാൻ വീട്ടിൽ ചെന്നിട്ടൊന്ന് എന്നെ നോക്കട്ടെ.
കുക്കമ്മ വിളിക്കുന്നു, പോന്നോ?
സുന്ദര,
പോന്നില്ല, എങ്ങും പോന്നില്ല.
സുന്ദര,
പക്കാവട കഴിച്ചിട്ട് പോന്നുള്ളൂ.
സുന്ദര,
അമ്മ അമ്മ അമ്മ
സുന്ദരാ,
കുഞ്ഞോ
ഇവിടെ കിടക്കാം.
നമ്മുടെ കുക്കമ്മ വിളിക്കുന്നെന്ന്.
വരുന്നില്ലേ? കുഞ്ഞോ വരുന്നില്ലേ? കുഞ്ഞോ, ഏ കുഞ്ഞോ വരുന്നില്ലേ?
ഇല്ല.
വരുന്നില്ലേ?
പഠിക്കോ? ഹായ്, എനിക്ക് ഈ ചിക്കൻ ചിറ്റുവാ.
എഴുന്നേറ്റ് രണ്ടെണ്ണം വന്നേ അങ്ങോട്ട്.
ഏ
രണ്ടെണ്ണം എടുത്തേക്ക്.
ആ പതുക്കെ പോ ജാനിമോൾ.
TV വെക്കാം. നാളെ വരണടാ. അല്ല, നാളെ വരണ്ട.
കുളിച്ച് കഴിഞ്ഞിട്ട് വന്നാ മതി. പട്ടാ, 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 ഓ.
അത്താഴത്തിന്റെ പരിപാടികൾ നോക്കാം. കാരണം നമ്മൾ ഇന്ന് ഇച്ചിരി നേരത്തെ കിടക്കാൻ പോകും. യൂണിക്കുട്ടന് നാളെ OVS കുട്ടികൾക്കുള്ള കുർബാനയുണ്ട്. രാവിലെ 6:30-ക്ക് പ്രഭാത നമസ്കാരവും 7:15-ന് കുർബാന, അങ്ങനെ കേട്ടോ. മോനിക്കുട്ടനെ കൊണ്ടുവിടണം.
അങ്ങനെ 5 മണിക്ക് അവിടെ ചെല്ലണമല്ലോ.
കുർബാന സ്വീകരിക്കാനും ഹൂസ പ്രാപിക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേറ്റ് പോകണം.
ഇന്ന് ഇച്ചിരി നേരം പോകണം കഴിക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ കഴിക്കാനുള്ള പരിപാടികൾ നോക്കുക.
കഴിച്ചിട്ട് നേരെ ഞാൻ പാത്രമൊന്നും കഴിയില്ല, പല്ലിച്ചിട്ട് അത് ഞാൻ ഇടാം.
ചൂടാക്കാൻ കുബൂസ്.
ആരാ തന്നെ അറിയാലോ.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഫേസ്ബുക്കിനകത്ത് മെസ്സഞ്ചറിനകത്തൊക്കെ നമുക്ക് റിക്വസ്റ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നമ്മൾ ഫ്രണ്ട് അല്ലാത്ത ഒരു മെസ്സേജ് ഇട്ടാൽ എനിക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ സ്പാം മെസ്സേജ് എന്ന് പറഞ്ഞ് കിടക്കും. പിന്നെ അത് നമ്മൾ ഓപ്പൺ ചെയ്താലേ കാണത്തുള്ളൂ. അതുകൊണ്ട് പല റിക്വസ്റ്റുകളും അഥവാ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലുമൊക്കെ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ എനിക്ക് ഇടയ്ക്ക് മെസ്സേജ് ഇട്ടിരുന്ന ഒരാൾ മോൾക്ക് ഹായ് പറയാത്തതുകൊണ്ട് വിഷമമായി പോയി എന്ന് പറഞ്ഞിട്ട്, മോളുടെ പേര് കുക്കു എന്നാന്ന് പറഞ്ഞു. അപ്പോൾ ആ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഹായ് പറയുവാണ്. മെസ്സേജ് കാണാതെ പോയത് കൊണ്ടാണ് ഞാൻ ആ വോയിസും കേട്ടില്ല, മെസ്സേജും കണ്ടില്ല. ഇന്നലെ ഞാൻ എനിക്ക് ഇത്തിരി സമയം കിട്ടിയപ്പം ഞാൻ അതൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടോ. കുക്കു ഇപ്പം 2-3 കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. മാമി അവിടെ അവർ താമസിക്കുന്നിടത്താണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് അവിടെ ട്യൂഷൻ എടുക്കാൻ പോകും. 2 ദിവസം ഇവരെയും കൂടെ കൊണ്ടുപോയി ഇവരെയും ട്യൂഷൻ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇരുത്തി എഴുതിക്കുകയൊക്കെ ചെയ്യും. കുഞ്ഞോ ഉൾപ്പെടെ അങ്ങ് പഠിത്തമായിരുന്നു. അപ്പം പിന്നെ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് 12:30 ആകുമ്പോൾ മോനുക്കുട്ടനെ വിളിക്കാൻ പോകും. മോനുക്കുട്ടനെ വിളിച്ചോണ്ട് വന്നിട്ട് അവിടെ പോയി ട്യൂഷൻ എടുക്കാൻ പോകും. ട്യൂഷൻ എടുക്കാൻ പോകുമ്പോഴാണ് ഇവരെ കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. പിന്നെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വരും. അതുകൊണ്ടിപ്പം ഫുൾ ടൈം ജോലിയാണ് കുക്കു. അല്ലെങ്കിൽ പിന്നെ കുറേ സമയം കിടക്കുകയും ഇരിക്കുകയും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നിപ്പം പറയുമായിരുന്നു, ഇപ്പം സമയമില്ല, ഓട്ടം. മോനുവേ ഇന്ന് ഞാൻ പേടിച്ചില്ല, അന്ന് ഞാൻ പേടിച്ചു, അത് സത്യം. മതിയോ ചാറ്?
എന്നെ വണ്ണം കൂട്ടാൻ നോക്കുവാണോ?
ഓ പിന്നെ ഞാൻ
നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ബ്രേക്ക്ഫാസ്റ്റ്
ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ.
ആ അപ്പ ഒന്നുമില്ല, തൈരൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. മോര് കാച്ചണമെന്ന് വിചാരിച്ചു മോരൊന്നും കാച്ചിയില്ല. രസം വെക്കണമെന്ന് ഓർത്തോണ്ട് മല്ലിയില റെഡിയാക്കി വാങ്ങിച്ചുകൊണ്ട് വന്നു, ഒന്നും ചെയ്തില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടുന്നോണ്ട് ഞാൻ വിചാരിക്കും എന്തിനാ അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. ചോറൊന്ന് തിളയ്ക്ക്, എനിക്ക് വിശക്കുന്നു. ഞാൻ ലോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വീട് പണിക്ക് ലോൺ എടുക്കുന്ന കാര്യം നടന്നില്ല എന്ന് പറഞ്ഞപ്പം ഒത്തിരി പേര് അതിനെപ്പറ്റിയൊക്കെ ഓരോന്ന് പറഞ്ഞു തന്നായിരുന്നു. പിന്നെ ഒരാൾ ചോദിച്ചു, വീട് ഓണർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ, അതായത് ആങ്ങളുടെ പേരിലാണല്ലോ വീടും വസ്തു, അപ്പം അതുകൊണ്ടാണോ? പലവിധ കാരണങ്ങളുണ്ട്. ആങ്ങളുടെ പേരിലാണല്ലോ വീടും വസ്തുവൊക്കെ, അപ്പം അതുകൊണ്ടാണോ കിട്ടാത്തതെന്ന് ചോദിച്ചു. അതുകൊണ്ടല്ല കേട്ടോ, അതിപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ പവർ ഓഫ് അറ്റോർണിയൊക്കെ റെഡിയാക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തായിരുന്നു. പക്ഷെ ഇവർ തരണ്ടേ, ഇവർ നമ്മൾ ഈ വസ്തുവിന് ലൈഫിൻ്റെ വീട് അനുവദിച്ചതിൻ്റെ പേരിലാണ് ഇവർ നമുക്ക് ലോൺ ബുദ്ധിമുട്ടാണെന്ന് നമ്മളെ കുറേ നടത്തി കേട്ടോ. രണ്ട് ബാങ്കിൽ നമ്മൾ പോയി, രണ്ടിടത്തും കുറേ നമ്മളെ നടത്തി. ഞാൻ നടത്തിയെന്ന് വെച്ചാൽ കുക്കുവാണ് നടന്നത്. ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ടേച്ച്, അല്ലെ കുഞ്ഞിനെ കൊണ്ടൊക്കെ വെയിലത്തും അവിടെ ഇവിടെ എല്ലാം പോയി നടന്നതല്ലാതെ നമ്മൾ അവരൊരു കാര്യം പറയും, നമ്മളത് റെഡിയാക്കി കൊണ്ട് വരുമ്പോഴത്തേക്ക് അടുത്തത് പറയും, പിന്നെ അതിൻ്റെ അടുത്തത് പറയും. അങ്ങനെ കുറേ നമ്മളെ നടത്തി അവസാനം നമുക്ക് നടക്കത്തില്ല എന്നുള്ള കാര്യം നമുക്ക് തന്നെ ബോധ്യപ്പെട്ടു, ഇവർ തരത്തില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്. പോയി വെറുതെ ഒരാളുടെ മുന്നിൽ പോയി നമ്മൾ കൈ നീട്ടുമല്ല, നമുക്ക് ഇച്ചിരി പൈസ എന്നാന്ന് പറയുമല്ല. ഈ നാട്ടിൽ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഇവിടൊക്കെ നമുക്ക് അടുത്തറിയാവുന്ന നമ്മളോടൊപ്പം തന്നെ വീടിന് അനുവദിച്ചവരൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ലോണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം നമ്മളെ പോലുള്ള സാധാരണക്കാരായ ആൾക്കാരുമാണ്. പക്ഷെ ഇതിനകത്ത് എന്താ സംഭവിക്കുന്നതെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഇനി റെക്കമെൻഡേഷൻ ആളില്ലാത്തത് കൊണ്ടായിരിക്കാം, നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും നമുക്ക് ലോൺ കിട്ടാത്തത്. ഇതെല്ലാം എന്താ പറയുന്നത്, രാഷ്ട്രീയവും അങ്ങനെയൊക്കെയുള്ള സ്വാധീനമുള്ളവരൊക്കെ നമ്മൾ റെക്കമെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് നടക്കും. അതിനെയും തിരിച്ചടവിനുള്ള ഒരു പോംവഴിയില്ലെങ്കിൽ ഇവർ ലോൺ കൊടുക്കും. അതൊക്കെ നടക്കുന്ന കാര്യമാണ്, നമുക്കൊക്കെ അതറിയാം. പിന്നെ നമുക്ക് അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ലോൺ കിട്ടാത്തത്. പിന്നെ ഒരു കണക്കിന് പറഞ്ഞ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നെങ്കിലും ഉള്ള പൈസ കൈ വരുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും ചെയ്ത് തീർത്താൽ മതി. ഈ ലോണെന്ന് പറയുന്നത് ഒരു തീരാത്ത ബാധ്യതയാണ്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീടിന് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ കുറേ നടപടികളൊക്കെ വന്നു, ബാങ്കിൽ വിളിപ്പിച്ചു. എനിക്ക് പറ്റത്തില്ല എന്നുള്ള കാര്യം, അതായത് എനിക്ക് എൻ്റെ നിവൃത്തികേട് ഞാൻ പോയി ബാങ്കിൽ ബോധ്യപ്പെടുത്തി. പിന്നെ അതിനെപ്പറ്റിയുള്ള പിന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെൻ്റെ പേരിലല്ല, എന്നാൽ തന്നെ ഇത് നഷ്ടപ്പെട്ടാൽ നമ്മൾ ഇറങ്ങേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പോയി.
എനിക്ക് ഇതുപോലുള്ള അവസ്ഥയാണെന്നൊക്കെ ഉള്ളവർക്ക് അറിയാം എന്ന് ഞാൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ വിളിയും പറച്ചിലൊന്നും വന്നിട്ടില്ല. ഇനി പിന്നെ അതിന് ബാക്കി നടപടികൾ എന്തെങ്കിലും ഉണ്ടായോ ഒന്നും അറിഞ്ഞുകൂടാ. നമ്മളിങ്ങനെ ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ ഈ ലോണെന്ന് പറയുന്നത് എന്തായാലും ഒരു എന്താ ഈ തലയ്ക്ക് മേളിലൊരു വാള് പോലെ ഇങ്ങനെ നമ്മുടെ ജീവിതാവസാനം വരെ ഇങ്ങനെ കിടക്കും. അത് തീരത്തുമില്ല. തീർത്താലൊട്ടോ എത്ര വിചാരിച്ചാലും ഈ സാധനം തീരത്തില്ല. ആയുസ് മുഴുവൻ കഷ്ടപ്പെടുന്നത് മുഴുവൻ കൊണ്ടടച്ചാലും നമുക്ക് സമാധാനത്തോടെ ഈ വീട്ടിൽ കിടന്നുറങ്ങാനൊക്കെ പറ്റും. അതിലും ഭേദം ഒരു മുറി വൃത്തിയാക്കി നമ്മൾ അതിനകത്തങ്ങ് താമസിക്കാതല്ലേ. അതാണ് ദൈവനിയോഗം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു.
മീനപ്പൊടി ഇനി മിച്ചമുണ്ട് തരാനും കൊള്ളാം. അന്നേരം എല്ലാത്തിന്റെ കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ മതി.
ആ ആ ഒന്നിച്ച് പറയാം.
കാരണം അമ്മച്ചിയോട് ചോദിച്ചാൽ അമ്മച്ചി പറഞ്ഞു ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനത് ശരി എന്നാ.
ആ ആ ഞാൻ വിചാരിച്ചു അതുകൂടെ വരട്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ, ലാസ്റ്റ് പിന്നെ രണ്ടും കൂടെ കൊണ്ട്.
ചോറുണ്ണാം. മോനുക്കുട്ടൻ എന്നെ നോക്കിയിരിക്കുക കേട്ടോ. മോനുക്കുട്ടൻ കഴിക്കാൻ എടുത്തോണ്ട് പോയിട്ട്. കപ്പ കടുക് വറുത്തിടണം, ഉപ്പിച്ചിരൂടെ ചേർക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ മോനിക്കുട്ടൻ വിളിക്കുന്നത് കൊണ്ട് ഞാൻ അതിന് മെനക്കെടുന്നില്ല. നാളെ ആട്ടെ. എന്തോ മീനാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മ എന്തോ പറഞ്ഞു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല സത്യത്തിൽ. അതാണ്. കഴിക്കട്ടെ. ഇന്ന് നമുക്ക് ഇത്രയൊക്കെ ഉള്ളു കൂട്ടാൻ. ഇതുപോലെ ഇച്ചിരി മോര് കറിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ കഴിക്കട്ടെ. എൻ്റെ മോനുക്കുട്ടൻ കാത്തിരിക്കുന്നത് കൊണ്ടാണ് എളുപ്പം പോവാണ്. എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം നിറയെ സ്നേഹം അറിയിക്കുന്നു. നിങ്ങളുടെ നല്ല വാക്കുകൾക്കെല്ലാം നന്ദി, സപ്പോർട്ടിന് നന്ദി. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Okay, tata, bye bye, see you.
വെള്ളം കുറച്ചുണ്ട്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.